ആങ്ങളെ പെരുവയിലോട്ടല്ലേ, ആങ്ങളെ വന്നിട്ട് കൂട്ടിട്ട് പോട്ടെ. ഞാൻ
കാര്യം ഇവർ ഐഫോൺ എടുത്തു പോലും എടുത്തില്ല പോലും നമുക്ക് ഒരു കാര്യമില്ല.
വന്ന വഴി മറക്കരുതറി എന്നോട്.
അങ്ങനെ കുറേ നാളായിട്ടുള്ള ആ ആഗ്രഹം അങ്ങ് സാധിക്കാനുള്ളൊരു പോക്കാണ് കേട്ടോ ഇത്. നേരെ കണ്ണൂരേക്കാണ് വെച്ചടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഫേസ്ബുക്കിലൊക്കെ ഞാൻ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു, അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ യൂട്യൂബിൽ ഞാൻ എന്തായാലും ഒന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പോൾ വേറെ എങ്ങോട്ടുമല്ല, ഒരു ഫോൺ എടുക്കാനുള്ളൊരു പോക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഏതാണ് എന്താണെന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പം നേരിട്ട് കാണാൻ പോവല്ലേ. അപ്പോൾ അതിന് മുൻപ് ഒരു ടീം ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അവരെ നോക്കിയിട്ടാണ് ഞങ്ങൾ വന്നേക്കണേ കേട്ടോ. അപ്പോൾ ചേട്ടി ഇല്ലാണ്ട് ഒന്നും ആവില്ല, ഞങ്ങൾ രണ്ടാളും പോയി അവിടെ വെറുതെ മേലോട്ട് നോക്കി നിൽക്കാന്നേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇവരെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇനി ഇവരെയും കൂട്ടിയിട്ട് വേണം മൊബൈൽ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവരെന്തായാലും നേരത്തെ കണ്ണൂരുണ്ട് എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വൈകുന്നേരം തന്നെ വെച്ചടിച്ചത് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ണൂരത്തെ നമ്മളെ ഇമേജിലാണ് എത്തിയേക്കണത്. അപ്പോൾ ഇനി ഇവിടുന്ന് നോക്കണം. ഞാൻ എന്താ പറയുക, എനിക്കാണ് ഫോൺ നോക്കാൻ വന്നെങ്കിലും എനിക്കിതിനെക്കുറിച്ചിട്ട് യാതൊരു, എനിക്കായാലും അഭിപ്രായാലും ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവില്ല. ഞങ്ങളുടെ മാസ്റ്റർ ഇവിടെ ഉണ്ട് കേട്ടോ. ചേട്ടാ ഇത് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ടാണ് നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ സാധനമൊക്കെ നോക്കി. എന്തായാലും ഞാൻ കുറേ നാളായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സെക്കൻഡ് ഹാൻഡ് ഫോണിലാണ് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുടങ്ങിയത്. അപ്പോൾ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ പുതിയ ഫോണിലേക്ക് ഇങ്ങോട്ട് കയറുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ഇതിൽ തന്നെ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് എനിക്ക് മാക്സിമം നിങ്ങളിൽ നിന്ന് സപ്പോർട്ട് കിട്ടി. അപ്പോൾ എന്തായാലും അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിറ്റിയിലാക്കിയിട്ട് ഒന്ന് കാണിച്ചാലോ വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്നുള്ളൊരു ഇതിലാണ് ഞാനിങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്ന ഐഫോണാണ് എന്ന് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ ഐഫോൺ അല്ല കേട്ടോ. ഐഫോൺ എന്തായാലും ഇപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ റേഞ്ചിലേക്ക് ഐഫോൺ ഞാൻ എന്തായാലും കയറിയിട്ടില്ല അങ്ങോട്ടേക്ക്. ഏതാണ് എടുത്തതെന്ന് കുറച്ച് പേരൊക്കെ എന്തായാലും കമൻറ്റായിട്ട് കറക്റ്റായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം എന്തായാലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഏതാണ് എടുത്തതെന്ന്.
ട്രൗസർ കീറിട്ടവളെ, ട്രൗസർ കീറിട്ടവളെ.
ഏ ഇവിടെ ഞാനൊന്നും കാണുന്നില്ല നിങ്ങളെ ബാക്കല്ലാണ്ട്.
ഇതാണ് സെവൻറ്റീൻ കേട്ടോ, ഐഫോൺ സെവൻറ്റീൻ.
ഇതാണ് ഐഫോൺ സെവൻറ്റീൻ, കാണാത്തവർക്ക് വേണ്ടി.
ഇതാ ഫ്രണ്ട് വീഡിയോ, ഇതാ വീഡിയോ ഫോർ കെ സിക്സ്റ്റി.
നമ്മളെ ഉണ്ടാവും.
സാധനം വീഡിയോയിലൊക്കെ ക്ലാരിറ്റി ഉണ്ടാവും കണ്ടോ? ഈ റെഡ് ലൈറ്റ് ആണ് നമ്മളെ ഈ അത് മാത്രമല്ല ഈ പോയിന്റ് ഇതുണ്ട് അൾട്രാ വൈഡ് ഈ പോയിന്റ് ഫൈവ് കിട്ടും. ഇതല്ലേ? ഇതുണ്ടോ പോയിന്റ് ഫൈവ് കണ്ടോ?
അതന്നെ, നമുക്കെന്ത് കാര്യം? ഇവര് ഐഫോൺ എടുത്തു പോലും എടുത്തില്ല പോലും നമുക്ക് ഒരു കാര്യമില്ല. നമുക്കിതാ പഴയ ഒരു ഓപ്പോ ഫോണും ഓപ്പോ നമ്മൾ രണ്ടാളും പാവങ്ങള് കണ്ട. ഇവര് ഐഫോൺ, ഇവര് ആങ്ങളെയും പെങ്ങളും ഐഫോൺ എടുത്താല് എന്ത്, നമുക്ക് ഐഫോൺ എടുത്തില്ലെങ്കിൽ എന്ത്, നമുക്ക് ഒരു കാര്യവും ഇല്ല.
ഫിഫ്റ്റീൻ്റെ ഡെമോ കൂടി നോക്കാം. ഫിഫ്റ്റീൻ്റെ ഫിഫ്റ്റീൻ
പറഞ്ഞാല് ഇതിന്നല്ലേ ഇത് അപ്ലോഡ് ചെയ്യണ്ടേ? ഇത് പറഞ്ഞ ഇതിന്നെടുക്കാന്ന്. പാവം എന്റെ ഫോണ്. നിക്ക് മോളെ കണ്ടാ എന്റെ ഫോണിന്റെ ക്ലാരിറ്റി കണ്ടാ? വന്ന വഴി മറക്കരുതടി. എന്നോട് എന്നോട് ഇത് എന്റെ ഫോണ്. ഈ പാട്ടൊക്കെ അവർ കണ്ടിട്ടാണോ നീ വിചാരിക്കണത്?
അതിന്റെ ഭംഗിയാണ് മനസ്സിലാവാത്തെ.
ആ പുത്തനാണ് കേട്ടാ, പുത്തനാണ് കേട്ടാ.
എവിടെ കാണിച്ചേ? ഇപ്പൊ നല്ല ഭംഗിയുണ്ടാണ്, നല്ല പുതിയതുപോലെ.
ഇതിന്റെ ബാക്ക് ആ അതാ നിങ്ങൾക്ക് ഇപ്പൊ കവർ മാറ്റിയപ്പല്ലേ ഇതിന്റെ പുതിയ.
നീ എന്തിനാ മാറ്റുന്നേ?
ഇതെന്തിനാ മാറ്റുന്നല്ലേ?
അറിയില്ല.
ഇതെന്തിനാ?
സിനിമാറ്റിക് എടുത്ത് നോക്കുമ്പോ അതിനകത്ത് ഭയങ്കര ക്ലിയർ.
ഇത് ഭയങ്കര ക്ലിയർ. ഭഗവാൻ ഇത് കൊടുക്കണ.
എല്ലാം കൂടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ പഴയ ഫോണിൻ്റെ എന്താ പറയുക, ക്ലാരിറ്റി ഭയങ്കര ക്ലാരിറ്റി ആയിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു കേട്ടോ. എന്താണെന്ന് അറിയില്ല, അത് അങ്ങനെയാണല്ലോ അല്ലേ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ആ ഒരു ഉപയോഗിക്കുന്ന ആ ഫോണിനോട് നമുക്ക് എത്രത്തോളം സ്നേഹം ഉണ്ടാവുമെന്ന് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ഫോണൊക്കെ ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ അത് വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, അതുപോലുള്ള ആ ഒരു സംഭവം എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, ആ ഒരു സംഭവങ്ങളൊക്കെ എനിക്ക് ശരിക്കും അറിയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ കാര്യങ്ങളും ദാ ഈ മഹാനെ ഏൽപ്പിക്കലാണ്. ഇതിങ്ങനെ ഓരോന്ന് ഞങ്ങൾ നോക്കി നോക്കി ഒന്നും തീരുമാനമായിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് നോക്കി അത് നമുക്ക് അപ്പുറത്ത് നോക്കാം ഇപ്പുറത്ത് നോക്കാം, അങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കി നോക്കി ഇങ്ങനെ വരികയാണ്. അപ്പോൾ എനിക്ക് ഇതൊക്കെ അറിയുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അങ്ങോട്ട് ഫോൺ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് കയ്യും കെട്ടി നോക്കിയിരിക്കലാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ ഏകദേശം ഒരെണ്ണം
ഫിക്സഡ് ആയിട്ടുണ്ട്,
ഇനി എടുക്കാം നമുക്ക്.
നമ്മളെ റീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്.
ഏകദേശം ഫിക്സഡ് ആയല്ലേ? ഏ ആയില്ലേ?
ഉം. ഉം.
ആയില്ലേട്ടെ, ആയില്ലേട്ടെ, ഇനിയെങ്കിലും ഒന്ന് തീരുമാനമായില്ലേ?
ഇത് സെറ്റാ, സെറ്റാണിത്. അല്ല, ഇത് നല്ല സെറ്റാടി, അടിപൊളിയാണ്.
ആ
അങ്ങനെ ഞങ്ങളെ തീരുമാനങ്ങൾക്കൊടുവിൽ ദാ ഞങ്ങൾ എടുത്തത് Oppo Reno fourteen Pro five G കേട്ടാ. ഇതാണ് കേട്ടോ എടുത്തത്, ഐഫോൺ ഒന്നല്ല. അപ്പോൾ കുറേ പേര് കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങളെ ഞങ്ങളെ മെയിൻ ഒരാളെ ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചേച്ചിയെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ എന്തായാലും കുറച്ച് പേര് പറഞ്ഞതൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേര് എന്തായാലും ഐഫോൺ ആണെന്ന് പറയുമല്ലോ, പക്ഷേ ഐഫോൺ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് എനിക്ക് നല്ല എൻ്റേതായ ഒരു രീതിയിലൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ, നല്ല സെറ്റാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്തായാലും ഓപ്പൺ ചെയ്യാണ്. ഇനി ഓപ്പൺ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ.
തട്ടിക്കോ തട്ടിക്കോ, വരുമോ?
ഇങ്ങോട്ട്. ഓക്കേ.
എന്താ തന്നെ
എന്താ മോനാണിത് പണി തരാൻ പോണത്? പണി ചേട്ടക്കാ തരാൻ പോകുന്നത്.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ആ, ഇനി സെന്റക്കും ഫോണിനും പ്രസ് ഇല്ലാതിരിക്കട്ടെ, വെച്ചടി വെച്ചടി കയറ്റം.
വിളിച്ച് അതെ യാ എന്നാ പിടിച്ചോ നികി. ആ അങ്ങനെ എന്നാ പിടി.
ഇനി സെന്ററ വീഡിയോസുകളൊക്കെ നല്ല ക്ലാരിറ്റി ആവും അല്ലേ?
ആ അതെ, ഇത്രയും നാള്
പൊളിച്ച് പൊളിച്ച്
ചെലവുണ്ടല്ലേ, ചെലവില്ലേ,
കുറച്ച്
നല്ല രസമല്ലേ കാണാൻ?
ചെലവില്ലേ?
അത് ഗ്രേ അല്ലേ മറ്റേതൊരു ഒരു- ഒരു ഇതില്ലത്തെ പോലെ
ഇത്രയും നാള് നിങ്ങൾ മങ്ങിയതിലൊക്കെ കുറച്ച് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ക്ലിയർ ആക്കണം തരാന്ന് വിചാരിച്ചു.
കുറച്ച് ക്ലിയറിൽ വരാൻ വേണ്ടി പോയിരുന്നു.
കൂട്ടിയിട്ടുണ്ട് നോക്കട്ടെ. ഇന്ദ്ര ഇന്ദ്രന് കിട്ടിയാ കിട്ടിയാ എന്താ കിട്ടിയാ?
അതിപ്പോ ഇതിന്റെ ഒരു ട്രാൻസ്ഫറിന്റെ കവറാണ്.
എന്തായാലും ആദ്യമായിട്ടാണ് കേട്ടോ പുതിയ ഫോൺ മേടിക്കണത് അല്ലേ? വൺ പ്ലസ് ആണെങ്കിലും ഞാൻ സെക്കൻഡ് ഹാൻഡ് അല്ലേ എടുത്ത നമ്മളന്ന്.
ആ, നിന്റെ ആദ്യത്തെ പുതിയ ഫോൺ.
ആ അതെ. അപ്പൊ ആ ഇപ്പൊ ആദ്യത്തെ പുതിയ ഫോൺ, ആദ്യമായിട്ട് പുതിയ ഫോണാണ്. നിങ്ങൾക്ക് പുതിയ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല, ഞാനേ വാങ്ങിക്കാണ്ടുള്ളൂ അല്ലേ?
നമ്മ പുതിയ ഫോൺ വാങ്ങിച്ചു തന്നിട്ടില്ല.
എനിക്ക് വാങ്ങിന ആദ്യമായിട്ട് പുതിയ
ആ
ഞാൻ എനിക്ക് എന്റെ
രണ്ടായിരത്തി പത്തൊമ്പതിൽ വാങ്ങിയ
ഇവളുടെ
ആദ്യത്തെ പുതിയ ഫോൺ
ഫോൺ.
ഓ രണ്ടായിരത്തി പത്തൊമ്പതിലാ.
ഇവളുടെ എടി ഇവളുടെ ആദ്യത്തെ പുതിയ ഫോൺ ഇത്. ഇവളുടെ ബർത്ത്ഡേക്ക് ഞാൻ കൊടുത്തില്ലേ ഗിഫ്റ്റ്?
ആ ശരിയാ, നിങ്ങൾ എല്ലാരും പുതിയ ഫോണൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് എന്റെ സമയം വന്നത് ദാസ.
നീ പൊളിച്ച് നല്ല അടിപൊളി ഫോൺ തന്നെ എടുത്തു നീ.
അതന്നെ നമ്മളല്ല ലോക്കൽ ഫോണ്.
വിളിച്ച് ഓ എന്റെ അമ്മ ദേ ഇവിടെ നിക്കണ് ഫോണിന്റെ മെയിൻ ആളിതാ ഇരിക്കണ് സാധനം.
ഒന്നൊന്നര ഫോൺ തന്നെ എടുത്തു നീ. ഫോണ് പൊളിച്ച് നീ.
ഉം
അല്ലെങ്കിൽ എപ്പോഴും ഓപ്പന്റെ ഉപയോഗിച്ച പഴയത് എനിക്ക്
അതന്നെ, ആരെങ്കിലും ഉപയോഗിച്ച് തയ്ച്ചതായിരിക്കും നമുക്ക് കിട്ടുള്ളത്.
ഈ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്കൊരു പുതിയ ഫോണുണ്ട്.
പുതിയ ഫോൺ വാങ്ങിത്തന്നു.
അത് ഇപ്പോഴും ഞാൻ പൊന്നുപോലെ കൊണ്ടു നടക്കും.
യാ യാ യാ. അപ്പൊ എന്തായാലും ഞാനും എന്റെയും സമയം എടുത്തു.
ഇവിടെ വൈഫൈ ആണ്, ഒന്ന് കാണിച്ചു തരുമോ?
അവരെന്തോ സെറ്റിങ്സിനൊക്കെ കൊണ്ടുപോയേക്കാണ് കേട്ടാ.
ആ, ഐശ്വര്യമായിട്ട് വാങ്ങിക്കോ.
അങ്ങനെ ഞങ്ങളിതാ ഫോണൊക്കെ എടുത്ത് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും ഞങ്ങൾ കുറച്ചധികം തന്നെ ലേറ്റ് ആയിട്ടാ. കാരണം ഇതൊക്കെ നോക്കിയൊക്കെ വന്നപ്പോഴേക്കും സമയം ഒരുപാട് അങ്ങോട്ട് എത്തി. അപ്പോൾ ഇനിയിപ്പം നേരെ ഞങ്ങൾ പോയിണ്. അപ്പോൾ നാളെ നാളെ എന്ന് പറഞ്ഞാൽ ദുഗുവിൻ്റെ ബർത്ത്ഡേ എപ്പോഴാണ് വീഡിയോ വരുന്നതെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ദുഗുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു പിറ്റേ ദിവസം. അപ്പം ഞങ്ങളെന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാട്ടാ.
ഇതെപ്പോഴാണ് വീഡിയോ തന്നെയെന്ന് പറയാൻ പറ്റൂല, നാളെ തന്നെ ഇടണം. അപ്പൊ ഞങ്ങളിതാ ഇവിടെ വന്ന് നോക്കാൻ വന്നേക്കാ ഡ്രസ്. ദുർഗ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാരോടും. ആ എന്ത് മേടിക്കാനാ വന്നേ?
എല്ലാരും എല്ലാരും എന്നെ വിഷ് ചെയ്യണം.
ക്ഷമിക്കണോന്ന്.
ആ, വിഷ് ചെയ്യണമെന്ന്.
ക്ലോസ് ആയ വീണ്ടും രാജു ഞങ്ങൾ ക്ലോസ് ആയി ക്ലോസ് ആയി.
വിഷ് ചെയ്യണമെന്നാ പറഞ്ഞേ. വിഷ് ചെയ്യണമെന്നാ പറഞ്ഞേ.
എല്ലാരും എന്നോട് ക്ഷമിക്കണം, ഞാൻ ജനിച്ചു.
ക്ഷമിക്കണമെന്നല്ല, ഞാൻ വിഷ് ചെയ്യണമെന്നാ പറഞ്ഞേ.
ആ സംഭവം കയ്യിൽ നിന്ന് പോയി. എന്തായാലും ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
അയ്യോ, ചിറ്റ കേട്ടിന്റെ പ്രശ്നം എല്ലാരും പറയും.
ആ
ഞാ- ഞാൻ പറഞ്ഞതാണോ കറക്റ്റ്, ചിറ്റ പറഞ്ഞതാണോ കറക്റ്റ്?
ആ എന്നാ ഒന്നും കൂടി പറഞ്ഞേ. ആ എല്ലാവർക്കും വിഷ് ചെയ്ത് എല്ലാവർക്കും നന്ദിന്നും പറഞ്ഞേ.
എല്ലാരും എന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യണം. ആ, വിഷ് ചെയ്ത് എല്ലാവർക്കും നന്ദി.
ആ അപ്പൊ രണ്ടും ആയിട്ടാ, രണ്ടും ആയി ഇതില്.
അപ്പോൾ ഇവിടെ വേറൊരു കോമഡി ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഫോൺ മേടിച്ചതിൻ്റെ ചിലവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കയറിയതാണ്. പക്ഷേങ്കിൽ നൈസായിട്ട് ഞാനിങ്ങോട്ട് ഊരിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എൻ്റെ മോൻ ഇങ്ങോട്ട് കൂട്ടാത്തതിൻ്റെ ഒറ്റൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ എന്തായാലും. പിന്നെ അത് ഞാൻ പിന്നീട് പരിഗണിച്ചിട്ടുണ്ട്.
മൊബൈലിന്റെ ചെലവെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ രക്ഷപ്പെട്ടെന്ന് ചേട്ടൻ എന്നെ കൊടുത്ത്.
ബർത്ത്ഡേന്റെ കൊടുത്ത്.
ആ ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്കില്ല ചെലവ്. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്, ചെലവൊക്കെ ചേട്ടൻ തന്നെ കൊടുത്തിട്ടുണ്ട്. നീ വീട്ടിലോട്ട് പോവാ. അപ്പൊ അവരും പോയി.
അപ്പൊ ഞങ്ങൾ പോന്ന്.
ആങ്ങളെ പെരുവായിലോട്ടല്ലേ, ആങ്ങളെ പെരുവായിലോട്ടല്ലേ, ആങ്ങളെ വന്നിട്ട് കൂട്ടിട്ട് പോട്ടെ. ഞാൻ പോയത് എന്റെ പാട്ടിന് കേട്ടാ.
അയ്യോ, ആ അങ്ങനെ ഇപ്പൊ വിളിച്ചാ എന്നെ വന്ന് കൂട്ടിക്കോളൂ.
ഹേയ്, ആങ്ങളെ പെരുവായിലിട്ടല്ലേ.
ആ നിങ്ങളെ വിശ്വസിച്ചാണ് പെരുവഴിയിൽ ഇറക്കിയത്, അല്ലാണ്ട് എന്നെ പെരുവഴിയിൽ ഇറക്കൂല എന്തായാലും. അപ്പൊ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് കേറി പോവുകയാണ് പെരുവഴിയിൽ നിന്ന് ഞങ്ങളെ വീട്ടിലേക്ക്.
അപ്പോൾ വീട്ടിലിനി ഒരാൾ എന്നെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് കേട്ടോ, ഫോണുമായിട്ട് വരുന്നത് നോക്കിയിട്ട്.
ആ ആ ഒരാൾ നോക്കിക്കുന്നു. ലേറ്റ് ആയതുകൊണ്ട് ഒന്നും ഇങ്ങോട്ട് വാങ്ങിയിട്ടില്ല കേട്ടാ. ഇനിയിപ്പോ നാളെ മേടിച്ചു കൊടുക്കും എൻ്റെ മോന്.
എന്താ അങ്ങനെ?
ഏ ഇതാണ് എന്താണിത്?
എന്താ അപ്പൊ എന്താ? അപ്പൊ ഇതേ മൊബൈലോ?
ചാവി. ഏ ആ അത് മൊബൈൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അത് കൊടുക്കുന്നില്ല, നോക്കുന്നില്ല.
ഈ മൊബൈലോ? അപ്പൊ ഇത് കൊടുക്കുന്നില്ല.
നാളെ ഇപ്പൊ ഇതിന്റെ ചെലവ് ഇവിടെ നാളെ കഴിച്ചോളാം, അല്ലെങ്കിൽ ശരിയാവൂല.
ആ നാളെ ചെലവാണ്.
ചെലവ് നാളെ അല്ലേ? ലേറ്റ് ആയിട്ടാ ഞങ്ങൾ വന്നപ്പോഴേക്കും. അപ്പൊ ഈ സമയത്തിന് ഒന്നും മേടിച്ചു കൊടുക്കണം ശരിയല്ലല്ലോ, അതുകൊണ്ടാണ്.
ഞാൻ ഓപ്പോ അല്ല റെനോ ടെക്നോ.
അങ്ങനെ വീണുമല്ലേ.
വെയിറ്റ് ഉണ്ടോ ചിലപ്പോ?
വെയിറ്റ് ആ തുറന്ന് വീത്തി നിലത്തിട്ടാ ഞേക്കരുത്.
ആ വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
ഏ അങ്ങനെയല്ല തുറക്കണത്, നേരെ തിരിച്ചു പിടി.
പിന്നെ ഇങ്ങനെ
ആ സെക്കൻഡ്
കണ്ട എല്ലാ രസമുണ്ടല്ലോ കാണാൻ, കാണാൻ രസമുണ്ട്.
പുതിയത് എങ്ങനെയുണ്ട്?
അടിപൊളി.
അങ്ങനെ ഫോണ് ഇതാ എല്ലാവരും കണ്ടിട്ടുണ്ട്, അമ്മനെയും കൊടുത്തു.
അടിപൊളിയാ.
അപ്പം അമ്മ പറയുന്നത് വെച്ചാൽ ഫോണിന് വെയിറ്റ് കുറവാണല്ലോ എന്നാണ് കേട്ടോ അമ്മ പറഞ്ഞത്. അപ്പോൾ
അമ്മന്റെ മുത്തിനൊന്നും വാങ്ങിക്കാത്തോണ്ട് നമുക്ക് ഭയങ്കര വിഷമം. പറ, നാളെ എന്ത് വേണം?
എന്തിന് നാളെ എന്തെങ്കിലും വാങ്ങിക്കോ, എന്തെങ്കിലും വാങ്ങിക്കോ.
ഏ അച്ചോടാ പറ, ഇഷ്ടപ്പെട്ടത് പറ, ആലോചിക്കട്ടെ.
ആരെയൊക്കെ
അല്ലെങ്കിൽ ഇപ്പൊ എല്ലാരും കാണുന്നവര് പറയും നന്ദുമോന് മാത്രം ഒന്നും വാങ്ങിച്ചില്ല, അത് വളരെ മോശമായി പോയി സനീന്ന് എന്തായാലും പറയും. അതെനിക്കുണ്ട് കേട്ടാ, ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ ഞങ്ങളിവിടെ എത്തിയപ്പില്ലേ പതിനൊന്ന് മണിയായിട്ടാ. പതിനൊന്ന് മണിക്ക് പിന്നെ എൻ്റെ മോൻ വിശന്ന് എത്തിയാലും ഇവിടെ ഇരിക്കണ്ടേ. അതുപോലെ തന്നെ പതിനൊന്ന് മണിക്കെല്ലാം നമ്മൾ ഫാസ്റ്റ് ഫുഡൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നതൊന്നും ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ഒന്നും വാങ്ങിക്കാണ്ട് വന്നത്. അപ്പം എന്തായാലും നാളെ ബിരിയാണിയോ ഇഷ്ടപ്പെട്ടത്, അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബിരിയാണിയാണല്ലേ? ഏ
ബിരിയാണി ആയാലും മതി.
ഏ ഇപ്പൊ അങ്ങനെയായ ബിരിയാണി ആയാലും മതി എന്നായ. പറ, എന്താണ് വേണ്ടത് പറ.
എന്താ പറയാ.
അപ്പൊ ആലോചിച്ചിട്ട് അവനൊരു തീരുമാനത്തിലെത്തിയിട്ട് അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കോട്ടെ.
അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ നന്ദുവിനെയും ഹാപ്പിയാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ നന്ദും ഹാപ്പി, ഞാനും ഹാപ്പി, ഞങ്ങളെല്ലാവരും ഹാപ്പി. അപ്പോൾ എന്തായാലും എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ വരാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.